ദുരന്തഭൂമിയിൽ ആശ്വാസമായി ലഫ്റ്റനന്റ് കേണൽ mohanlal.
ഇവിടെ നിന്നൊരു മൊണ്ണ പോയേക്കുവാ കാണാൻ. ദുരന്തബാധിത പ്രദേശം ലഫ്റ്റനന്റ് കേണൽ mohanlal സന്ദർശിച്ചെന്ന്. എന്തിന് സന്ദർശിച്ചു?
ആക്ച്വലി എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? ആഴ്ചയിലല്ല പ്രശ്നം, ഡെയിലി പ്രശ്നമാണ്.
ഈ mohanlal മാത്രമേ ഉള്ളൂ കേരളത്തിൽ ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ, അല്ലെ ബോധമില്ലാത്ത മനുഷ്യൻ.
അതിനേക്കാൾ ഒരാളുണ്ട്, ഇവന്റെ അപ്പൻ.
ഉളുപ്പില്ലാത്ത എന്തോ പഴങ്ങാണെ പോയത് ഇവിടെ. ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ മോനെ എന്നൊക്കെ പറയാനായിരിക്കും.
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
വയനാടിന് 3 കോടി രൂപ സഹായം കൂടി പ്രഖ്യാപിച്ച് mohanlal.
ഇതേ ഇനവും തരവും തണ്ടിയും വേറെയാടാ ശ്രീധര.
എങ്ങനെയുണ്ട് നിന്റെ ചൊറിച്ചില്?
വല്ലാത്ത ചൊറിച്ചിൽ തന്നെ സാറേ, ചൊറിഞ്ഞു ചൊറിഞ്ഞ് വല്ലാത്ത പോകച്ചില് സാറേ, പരലോകം കണ്ടു സാറേ.
ഇയാളാരല്ലെങ്കിൽ
ഞാനോ? ഞാൻ നിന്റെ തന്ത.
ഓ, ഇങ്ങനെയുണ്ടോ നാണം കെട്ടൊരു മനുഷ്യൻ?
ശരിക്കും പേടിയില്ലേ ഉണ്ണി ഉണ്ണിക്ക്?
ആരെ കുറിച്ച് എന്ത് വേണമെങ്കിലും എഴുതാം നമുക്ക്. ദാ രോമത്തെ പോലും ചൊറിയാൻ വരില്ല ഒരു പുല്ലനും.
വേഷം കിട്ടിയേക്കുന്നു, ഫാൻസി ഡ്രസ് കളിക്കാൻ പോയേക്കുന്നു ദുരന്ത ഭൂമിയിൽ.
അങ്ങനെ പറഞ്ഞു. ജയേഷിനോട് വേണുമാഷിനോട് ചോദിച്ചോക്ക്.
ഒന്ന് പൊട്ടിക്കാറുന്നില്ലേ നിനക്ക്?
സൗകര്യമില്ല. ഇത്തരം നാഷണൽ വേസ്റ്റുകളോട് വായിട്ടലയ്ക്കാനുള്ള ക്ഷമയില്ലാഞ്ഞിട്ടാണ് സാർ.
ഇതുപോലൊരു അധപ്പതിച്ച രീതിയിൽ ജീവിക്കാനൊരു പ്രത്യേകതരം മണ്ടത്തരം വേണം.
വേണ്ട, ആരും ഒന്നും ചെയ്യണ്ട. ഓ മുമ്പിൽ വന്നു നിന്നാ കയ്യും കെട്ടി തലയും കുമ്പിട്ട് നിന്നോളി.
ഈ കഴിഞ്ഞ 3 ദിവസം പോകായിരുന്നത് ഇയാളുടെ തയ്പ്പിച്ച് കിട്ടിയില്ല കേട്ടോ തുണി. അതുകൊണ്ടാ ആ പട്ടാള വേഷം ഇയാളുടെ സൈസിനൊത്തില്ല.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
എനിക്കറിയാൻ വേണ്ടി ചോദിക്കും, ഇവൻ എന്ത് ക്വാളിറ്റി ക്വാളിഫിക്കേഷൻ ഈ പറയുക അവിടെ പോകാൻ എന്ത് യോഗ്യതയുള്ളവനെ?
ആ സ്കൂൾ, ആ LP school regenerate ചെയ്ത് റീബിൽഡ് കൊടുക്കുന്നതും കൂടെ വിശ്വശാന്തി ഏറ്റെടുക്കുക.
ഇനി എനിക്ക് ചൊറിയാൻ വയ്യ, ഇങ്ങനെ ചൊറിഞ്ഞ ആളില്ലണ്ടോ ഇപ്പൊ.
അവിടെ പോകാൻ എന്ത് യോഗ്യതയുള്ളവനെ ഇവൻ?
എടാ മനുഷ്യനെ കണ്ടുപിടിക്കടാ.
നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആരെ
പിന്തിരിപ്പിക്കാനുള്ള പരിപാടി ചെയ്യല്ലേ, അത്ര
പിന്തിരിപ്പിക്കരുത്. അവര് നല്ലത് ചെയ്യട്ടെ.
ചില ജന്മങ്ങൾ ഇങ്ങനെയാണ്. സമൂഹത്തിൽ ബാബുവിനെ പോലുള്ളവർ ഇനിയും ഉണ്ടാകാം.
അവര് ഇച്ചിരൂടെ വലുതാക്കി എഴുതിയിട്ട് നെഞ്ചത്ത് കുത്തിക്കൊണ്ട്
ഇപ്പൊ mohanlal ഉം മമ്മൂട്ടിയും 10ഉം 15ഉം 20 ലക്ഷം കൊടുക്കുമ്പോൾ
ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെ.
ഇതൊരു വലിയ മഹത്തരമായ ഒരു കാര്യമായിട്ട് ഞാനിതിനെ അങ്ങനെ കാണാറൊന്നുമില്ല.
നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.
വേഷം കിട്ടിയേക്കുന്നു, ഫാൻസി ഡ്രസ് കളിക്കാൻ പോയേക്കുന്നു ദുരന്ത ഭൂമിയിൽ.
നീ ഇങ്ങനെ ഒരു പാവത്താനായതുകൊണ്ടാ അവനൊക്കെ ഇത്ര അഹങ്കാരം.
ഇതുപോലൊരു അധപ്പതിച്ച രീതിയിൽ ജീവിക്കാനൊരു പ്രത്യേകതരം മണ്ടത്തരം വേണം.
അല്ലെങ്കിൽ നാളെ ആവട്ടെ.